Hi all, welcome to Football Arena. F C ബാഴ്സലോണയുടെ നിർണായക താരമായി മാറാൻ യുവ സൂപ്പർ താരമായ ലാമിൻ യമാലിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹാൻസി ഫ്ലിക്ക് സ്ഥിരമായി ഈ താരത്തെ ഉപയോഗപ്പെടുത്താറുണ്ട്. Spain ദേശീയ ടീമിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവിടുത്തെ പരിശീലകനും സ്ഥിരമായി കൊണ്ട് ഈ താരത്തെ ഉപയോഗപ്പെടുത്താറുണ്ട്. കഴിഞ്ഞ സീസണിലൊക്കെ റെക്കോർഡ് മത്സരങ്ങളാണ് ഈ താരത്തിന് കളിക്കേണ്ടി വന്നിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കലണ്ടർ വർഷത്തിൽ എണ്ണായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയെട്ട് മിനിറ്റുകൾ കളിച്ചുകൊണ്ട് റെക്കോർഡ് കുറിച്ച ഒരു താരമാണ് Lamine Yamal. അതേ രൂപത്തിൽ തന്നെയാണ് ഈ വർഷവും യമാൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അത്രയധികം മിനിറ്റുകൾ അദ്ദേഹത്തിന് കളിക്കേണ്ടി വരുന്നു. അതിൻ്റെ പരിണിത ഫലമായി കൊണ്ട് പരിക്കുകൾ ഇപ്പോൾ അദ്ദേഹത്തെ പിടികൂടുന്നുണ്ട്. പരിക്ക് കാരണം കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമായിരുന്നു. ഇപ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ഒരു അസിസ്റ്റ് അദ്ദേഹം സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് പ്രമുഖ ഫ്രഞ്ച് മാധ്യമമായ എൽ എക്യുപ്പ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ഒരു പെർഫോമൻസ് സ്പെഷ്യലിസ്റ്റ് ലാമിൻ യമാലിന് ഒരു മുന്നറിയിപ്പ് നൽകി എന്നാണ് ഇവർ കണ്ടെത്തിയിട്ടുള്ളത്. അതായത് ഇത്രയധികം മത്സരങ്ങൾ ഈ ചെറിയ പ്രായത്തിൽ തന്നെ കളിക്കുന്നതിൻ്റെ പരിണിത ഫലം ഭാവിയിൽ അദ്ദേഹം അനുഭവിക്കേണ്ടി വരും എന്ന ഒരു മുന്നറിയിപ്പാണ് ഈ പെർഫോമൻസ് സ്പെഷ്യലിസ്റ്റ് ഈ താരത്തിന് നൽകിയിട്ടുള്ളത്. അതായത് ഭാവിയിൽ പരിക്കുകൾ ഈ താരത്തെ വല്ലാതെ അലട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ ഈ ഒരു സ്പെഷ്യലിസ്റ്റിൻ്റെ മുന്നറിയിപ്പായി കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ആവശ്യമായ വിശ്രമങ്ങൾ ഈ താരത്തിന് നൽകേണ്ടതിൻ്റെ ആവശ്യകത ഇവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയധികം മത്സരങ്ങൾ കളിപ്പിക്കേണ്ട ആവശ്യമില്ല, അത് ഭാവിയിൽ അദ്ദേഹത്തിന് ദോഷം ചെയ്യും എന്ന ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഇത് അൻസു ഫാറ്റിയുടെ കാര്യത്തിൽ നമ്മൾ നേരത്തെ കണ്ടതാണ്. ചെറിയ പ്രായത്തിൽ തന്നെ അൻസു ഫാറ്റിയെ Fc Barcelona സ്ഥിരമായി കൊണ്ട് ഉപയോഗപ്പെടുത്തിയിരുന്നു. അത് കാരണം അദ്ദേഹത്തിന് മേജർ Injury പറ്റി, പിന്നീട് അദ്ദേഹത്തിൻ്റെ ആ ഒരു മികവ് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. യമാലിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ അദ്ദേഹത്തിന് കുഴപ്പങ്ങൾ ഒന്നുമില്ല. പക്ഷേ ഒരു മേജർ Injury പറ്റിക്കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ കരിയറിന് വലിയ തിരിച്ചടിയാകും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആവശ്യമായ വിശ്രമങ്ങൾ അത് Spain ദേശീയ ടീമും അതുപോലെ തന്നെ എഫ് സി ബാഴ്സലോണയും നൽകും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.